يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله الذي أنار بالصلاة قلوب العابدين وجعلها سبيل فلاح المؤمنين، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله. فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. وأن أقيموا الصلاة واتقوه وهو الذي إليه تحشرون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വയുള്ളവരിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നിത്യജീവിതത്തിൽ വളരെ ചെറുപ്പകാലം തൊട്ട് നമ്മളെല്ലാം പഠിച്ചിട്ടുള്ള ഗഹനമായ ഗൗരവതരമായ ഇബാദത്താണ് നമ്മുടെ നമസ്കാരങ്ങൾ. പരിശുദ്ധ ഖുർആനിൽ എഴുപതോളം സ്ഥലങ്ങളിൽ പ്രത്യേകം എടുത്തു പറഞ്ഞ നമസ്കാരം എന്ന ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഈ ഇബാദത്ത് സത്യവിശ്വാസികളുടെ ജീവിതത്തിന്റെ എല്ലാ വിജയത്തിന്റെയും നിദാനമായ വളരെയേറെ ശ്രദ്ധയും സൂക്ഷ്മതയും എല്ലാ സമയത്തും അവന്റെ മനസ്സിൽ കൊണ്ടു നടക്കേണ്ടുന്ന പ്രാധാന്യമുള്ള കാര്യം. റഹ്മാനായ റബ്ബ് വ അഖീമുസ്സലാഹ്, നമസ്കാരം നിങ്ങൾ നിലനിർത്തൂ എന്ന് കൽപ്പിച്ചിട്ടുള്ള ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യം. ലോകത്തുള്ള അമ്പിയാക്കളെല്ലാം വളരെയേറെ ശ്രദ്ധാപൂർവം നിർവഹിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഇബാദത്ത്. മാത്രമല്ല, ആ ചിന്ത തങ്ങളുടെ മക്കളിലും വളർന്നു വരുന്ന തലമുറയിലും നിലനിൽക്കുവാൻ വേണ്ടി മനം നൊന്ത് പ്രാർത്ഥിച്ച നബിമാർ. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം, റബ്ബി ജഅൽനി മുഖീമ സ്വലാഹ് വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. എന്റെ രക്ഷിതാവേ, നീ എന്നെ നമസ്കാരം കൃത്യമായി നിലനിർത്തുന്നവരിൽ ഉൾപ്പെടുത്തണേ. വമിൻ ദുർരിയതി, എന്റെ സന്താനങ്ങളിൽ നിന്നും ആ വിധത്തിൽ നമസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധയുള്ളവരെ നീ ഉണ്ടാക്കണമേ. ഞങ്ങളുടെ രക്ഷിതാവേ, നീ പ്രാർത്ഥന സ്വീകരിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥന, ആ പ്രാർത്ഥനയുടെ ഫലമായി കൊണ്ടും റബ്ബിന്റെ നിഅമത്ത് മുഖേനയും ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പൊന്നോമനപുത്രനായ ഇസ്മായിൽ അലൈഹിസ്സലാമിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നിടത്ത് പ്രത്യേകം എടുത്തു പറഞ്ഞു, വകാന യഅ്മുറു അഹ്ലഹു ബിസ്സലാഹ്. തന്റെ കുടുംബത്തോട് ബന്ധപ്പെട്ടവരോട് നിസ്കാരത്തിന്റെ കാര്യത്തിൽ വളരെയേറെ ഗൗരവസ്വരത്തിൽ കൽപ്പന നടത്തുന്ന വ്യക്തിത്വമായിരുന്നു ഇസ്മായിൽ അലൈഹിസ്സലാം എന്ന്. എല്ലാ പിതാക്കൾക്കും ഒരു ഗുണപാഠം നൽകുന്ന രൂപത്തിലുള്ള അധ്യായമായ സൂറത്തുൽ ലുഖ്മാനിൽ ലുഖ്മാൻ എന്ന മഹാനായ ആ പിതാവ് തന്റെ കുഞ്ഞുമോന് നൽകുന്ന ഉപദേശങ്ങളുടെ കൂട്ടത്തിൽ എടുത്തു പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, യാ ബുനയ്യ അഖിമിസ്സലാ, എന്റെ കുഞ്ഞുമോനെ അഖിമിസ്സലാ, നീ നമസ്കാരം കൃത്യമായി നിലനിർത്തണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏത് ഇബാദത്തുകളും വഹയിലൂടെ നമുക്ക് നൽകപ്പെട്ടതാണെങ്കിൽ സപ്താകാശങ്ങൾക്കും അപ്പുറത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ മിഅ്റാജിന്റെ രാവിൽ വിളിച്ചു വരുത്തി നേരിട്ട് കൊടുത്ത ഒരു മഹത്തായ ഇബാദത്താണ് നമസ്കാരം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, ഏഴാകാശങ്ങൾക്കും അപ്പുറത്ത് നിന്ന് മുത്ത മുസ്തഫയോട് കൽപ്പനയുണ്ടായി, പിന്നീട് വഹയിലൂടെ വീണ്ടും നിർദ്ദേശമുണ്ടായി, വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ, നീ നിന്റെ കുടുംബത്തോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. വസ്തബിർ അലൈഹാ, ആ നിസ്കാരത്തിന്റെ കാര്യത്തിലും അത് കൽപ്പിക്കുന്ന കാര്യത്തിലുമൊക്കെ നല്ല ക്ഷമ വേണം. ഒരിക്കലും രണ്ട് തവണയും പല തവണയും ഒന്നും പറഞ്ഞാലും കേട്ടുകൊള്ളണമെന്നില്ല. എന്നാലും ക്ഷമാപൂർവം അത് നിർവഹിക്കുന്ന വിഷയത്തിലും അത് മറ്റുള്ളവരോട് പറയുന്ന കാര്യത്തിലുമൊക്കെ ശ്രദ്ധ വേണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് റഹ്മാനായ റബ്ബ് പ്രത്യേകം വസിയ്യത്ത് പറഞ്ഞു. ആ വസിയ്യത്ത് നബി തങ്ങളുടെ ജീവിതത്തിൽ മുഴുവനും അത് നിറവേറ്റി. അവസാന ഘട്ടത്തിൽ പോലും അത് നിറവേറ്റി. ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന ആ മരണരോഗത്തിൽ കിടക്കുന്ന വേളയിൽ മരിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് പറഞ്ഞ വാചകങ്ങളിൽ, വസിയ്യത്തുകളിൽ പ്രധാനപ്പെട്ട കാര്യം അസ്സലാ നിസ്കാരത്തിന്റെ കാര്യം ശ്രദ്ധിക്കണേ, നിസ്കാരം പാഴാക്കല്ലേ, നിസ്കാരത്തിന്റെ കാര്യം ശ്രദ്ധിക്കണേ എന്നായിരുന്നു മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണനേരത്തുണ്ടായ വസിയത്തുകളിൽ പോലും നമ്മൾ മുഴങ്ങിക്കേട്ടത്. മഹാനായ റബ്ബിന്റെ മഹത്തുക്കൾ, മഹാന്മാരായ പ്രവാചകന്മാര്, മഹാന്മാര്, ഇവരൊക്കെ എത്രത്തോളം ആ വിഷയത്തിൽ അത്യാഗ്രഹം കാണിച്ചവരാണെന്നും തങ്ങളുടെ മക്കളോട് ആ കാര്യം ഉപദേശിക്കുകയും നിർദ്ദേശിക്കുകയും ചെയ്യുന്ന വിഷയത്തിൽ എത്രത്തോളം അവർ കാർക്കശ്യത പുലർത്തി എന്നുള്ളതുമൊക്കെ ചരിത്രത്തിൽ ധാരാളമായി രേഖപ്പെട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മളും നമ്മുടെ മക്കളും നമ്മുടെ കുടുംബാംഗങ്ങൾ മുഴുവനും ഈ ഒരു കാര്യത്തിലുണ്ടായിരിക്കേണ്ട ശ്രദ്ധ, ഒരു സത്യവിശ്വാസിയായ പിതാവിനെ സംബന്ധിച്ചിടത്തോളം, ഒരു സത്യവിശ്വാസിയായ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജീവിതത്തിൽ കിട്ടുവാനുള്ള സൗഭാഗ്യത്തിന്റെ ഏറ്റവും ഉന്നതമായ അവസ്ഥ ഏതാണെന്ന് ചോദിച്ചാൽ മുഅ്മിനീങ്ങൾക്ക് ഒരൊറ്റ മറുപടിയേ ഉണ്ടാവുകയുള്ളൂ. അതെന്താണ്? തന്റെ മക്കൾ റബ്ബിന്റെ മുമ്പിൽ ഭയഭക്തിയോടെ നിസ്കരിക്കുന്നത് കാണുമ്പോൾ, അവർ ഖുർആൻ വളരെ ഭക്തിയോടെ പാരായണം ചെയ്യുന്നത് കാണുമ്പോൾ, റബ്ബിനോട് കേണപേക്ഷിക്കുന്ന നിലയിൽ നമ്മുടെ മക്കൾ ദുആയിരക്കുന്ന കൺകുളിർമയുള്ള കാഴ്ച കാണുമ്പോൾ, അവരെ സമയത്ത് പള്ളിയിലും നിസ്കാരത്തിന്റെ സന്ദർഭങ്ങളിലും റുകൂഇലും സുജൂദിലുമായി അവരെ നമ്മൾ കാണുമ്പോൾ, ഭയഭക്തിയുള്ള താഴ്മയുള്ള ഒരു ജീവിതം അവരിൽ നിന്ന് നമ്മൾ കാണുമ്പോൾ, ആ കാഴ്ച പോലെ ഒരു മാതാപിതാക്കളുടെ മനസ്സിന് സന്തോഷം പകരുന്ന എന്ത് ഗിഫ്റ്റാണ് ഈ ഭൗതിക ലോകത്ത് മക്കൾക്ക് അവരുടെ മാതാപിതാക്കൾക്ക് കൊടുക്കുവാനുള്ളത്? അതിലപ്പുറം വിലയേറിയ ഒരു ഗിഫ്റ്റും ഒരു മക്കൾക്കും അവരുടെ ഉപ്പാക്കും ഉമ്മാക്കും നൽകാനില്ല. താൻ കൃത്യസമയത്ത് പള്ളിയിൽ ജമാഅത്തിന് ഹാജരായി ഭക്തിയാർന്ന ഒരു ജീവിതം ജീവിച്ച് കാണുന്നു എന്നുള്ളതിനേക്കാൾ ഒരു പിതാവിന് കൺകുളിർമയുണ്ടാകുന്ന, സന്തോഷമുണ്ടാകുന്ന യാതൊരു വസ്തുവും ഈ ലോകത്തില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതിന് രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്നുള്ള ശ്രമങ്ങൾ ഉണ്ടാകണം. ആ നിലക്ക് മക്കളങ്ങനെ വളരണമെങ്കിൽ അതിനനുസൃതമായ രൂപത്തിലുള്ള ശ്രമങ്ങൾ ഉണ്ടാകണം. അതല്ലാതെ ദുർവൃത്തരായി ജീവിക്കുന്ന, നിസ്കാരത്തെക്കുറിച്ച് ശ്രദ്ധയില്ലാത്ത മക്കളാണ് അതിന്റെ പകരമെങ്കിലോ, വിശുദ്ധ ഖുർആൻ ചോദിച്ചില്ലേ, ഹൽ യസ്തവിയാനി മസല, രണ്ടും സമമാകുമോ? ആദ്യത്തെ മക്കളും ഈ മക്കളും സമമാകുമോ? ഒരിക്കലും സമമാവുകയില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ അധ്വാനിക്കേണ്ടതുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാണ് ഗൗരവത്തോടെ പറഞ്ഞത്, നിങ്ങളുടെ മക്കൾ ഏഴ് വയസ്സായി കഴിഞ്ഞാൽ നിസ്കാരത്തിന് കൽപ്പിക്കണം. പത്തു വയസ്സായിട്ടും നിസ്കാരത്തിന് മടിയാണോ? ശിക്ഷണ നടപടികൾ സ്വീകരിച്ചുകൊണ്ടെങ്കിലും അവരെ അതിലേക്ക് കൊണ്ടുവരണം എന്ന് വളരെ കൃത്യവും വ്യക്തവുമായ നിലക്ക് നമസ്കാരത്തിന്റെ ആനന്ദം ആ മക്കൾക്ക് ബോധ്യമാകണം. നിസ്കാരം എന്ന് പറയുന്നത് കേവലം ചില ചടങ്ങുകളല്ലെന്നും അള്ളാഹുവിന്റെ മുമ്പിൽ ഞാൻ നിൽക്കുമ്പോൾ എനിക്കതിലൂടെ ഒരാസ്വാദനം കിട്ടാനുണ്ട് എന്ന് ആ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വചനത്തിന്റെ പൊരുൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. എന്താ മുത്ത മുസ്തഫ പറഞ്ഞത്? വജുഇലത്ത് ഖുർറത്തു ഐനി ഫിസ്സലാഹ്, നിസ്കാരത്തിലാണ് എനിക്ക് കൺകുളിർമ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് വളർന്നു വരുന്ന മക്കളോട് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അവർക്ക് മനസ്സിലാകും നിസ്കാരം എന്നത് കേവലം ചില ശാരീരിക ചലനങ്ങളുടെ പേരല്ല, എന്തൊക്കെയോ ഒരു ഭാരം പെരടിയിൽ നിന്ന് ഇറക്കി വെക്കുന്ന കേവലം ചില കാട്ടിക്കൂട്ടലുമല്ല, മറിച്ച് തന്റെ രക്ഷിതാവിനോടുള്ള രഹസ്യ ഭാഷണമാണത്. ഹൃദയത്തിന്റെ ശാന്തിക്കും ആത്മാവിന്റെ ശുദ്ധിക്കും മനസ്സമാധാനമുള്ള ഒരു ജീവിതത്തിനുമുള്ള മാർഗമാണത് എന്ന കാര്യം അവർക്ക് തിരിച്ചറിയുവാൻ സാധിക്കണം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ പ്രത്യേകമായ ഒരു ഉപദേശത്തിന്റെ പൊരുളും അത് തന്നെയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിഷമകരമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോ അവിടുന്ന് നിസ്കാരത്തിലേക്ക് പെട്ടെന്ന് നിസ്കരിക്കും, സുന്നത്ത് നിസ്കരിക്കും. വിഷമം വന്നാ അതാ ചെയ്യുക, ദുആ അധികരിപ്പിക്കുകയാണ്. നിസ്കാരത്തിന്റെ സമയമായാൽ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞിരുന്നു, യാ ബിലാൽ, ബിലാലേ, അഖിമിസ്സലാ, നിസ്കാരത്തിന് ഇഖാമത്ത് വിളിക്കൂ. അരിഹ്നാ ബിഹാ, അടിവരയിട്ട് മനസ്സിലാക്കുക, അരിഹ്നാ ബിഹാ, ആ നിസ്കാരം കൊണ്ട് ഞങ്ങൾക്ക് ആശ്വാസം പകരൂ ബിലാലേ എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിലൂടെ ഒരു വിശ്വാസി നേടിയെടുക്കേണ്ടത് റാഹത്താണ്, സമാധാനമാണ്, സന്തോഷമാണ്, സംതൃപ്തിയാണ്, മനസ്സമാധാനമാണ്. ഏത് ഘട്ടത്തിലും പതറാതെ ജീവിക്കുവാനുള്ള ഔഷധമാണത്. വസ്തഈനു ബിസ്സബ്രി വസ്സലാ, അള്ളാന്റെ കൽപ്പനയാണ്, നിങ്ങൾ സഹനം കൊണ്ടും നിസ്കാരം കൊണ്ടും അള്ളാഹുവിനോട് നിങ്ങൾ കാവൽ ചോദിക്കണം. വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ, പക്ഷേ ഭയഭക്തിയുള്ള ആളുകൾക്കേ അത് എളുപ്പമാവുകയുള്ളൂ, അല്ലാത്തവർക്കത് ഭാരം തന്നെയായിരിക്കും എന്നും പരിശുദ്ധ ഖുർആൻ അതും ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിസ്കാരത്തിലൂടെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം, കേവല ചലനങ്ങളായി ശരീരത്തിന്റെ ചില കുത്തിമറിയലുകളായി നമ്മുടെ നമസ്കാരങ്ങൾ അധപ്പതിക്കുന്നുണ്ടോ എന്ന് അത് മനസ്സിൽ തട്ടണം. അതിലൂടെ ജീവിതത്തിന് നമ്മുടെ ആത്മീയമായ ചൈതന്യം കിട്ടുന്നുണ്ടോ? ആത്മീയമായ ചൈതന്യം ഏറ്റവും പ്രധാനമാണ്. അതിലപ്പുറവും അതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ നമുക്കും നമ്മുടെ മക്കൾക്കും ലഭിക്കുവാനുണ്ട്, നിസ്കരിക്കുന്നവർക്ക് മുഴുവനും ലഭിക്കുവാനുണ്ട്. അത് വൃത്തിയുടെ പാഠമാണ്. നിസ്കരിക്കുന്നവൻ നല്ല വൃത്തിയിലേ നടക്കൂ, അവനെ കാണുമ്പോൾ അവൻ നല്ല വൃത്തിയായിരിക്കും. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തതഹിരീൻ. വൃത്തിയോടെ നടക്കുന്നവൻ ആ രൂപത്തിലുള്ള ഒരു സ്വഭാവം നിസ്കരിക്കുന്നവനിൽ കാണും. മറ്റുള്ളവര് പറയുന്നതിലേക്ക് ശ്രദ്ധാപൂർവം കാതോർക്കുന്നതിന്റെ ഗുണപാഠം ഇമാമും ജമാഅത്തുമായി നിസ്കരിക്കുമ്പോൾ ഇമാമിന്റെ പാരായണത്തിലേക്ക് സാഗൂതം ശ്രദ്ധിക്കുവാനുള്ള ആ ഒരു ഡിസിപ്ലിൻ, അച്ചടക്ക ബോധം അവന്റെ മനസ്സിലുണ്ടാകും. സമഭാവനയുടെ, എല്ലാ സൃഷ്ടികളും സമത്വമുള്ളവരാണ്, തുല്യരാണ്. റബ്ബിന്റെ മുമ്പിൽ തഖ്വക്കേ വിലയുള്ളൂ. അവിടെ പണിക്കാരനെന്നോ പണക്കാരനെന്നോ രാജാവെന്നോ പ്രജയെന്നോ തൊഴിലാളിയെന്നോ മുതലാളിയെന്നോ വ്യത്യാസമില്ല എന്ന സമഭാവനയുടെ സമത്വത്തിന്റെ പാഠം നമ്മളും നമ്മുടെ മക്കളും അതിലൂടെ പഠിക്കുന്നുണ്ട്. മനുഷ്യന്റെ ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണമായിരിക്കണമെന്നുള്ള ലക്ഷ്യബോധത്തിന്റെ പാഠം നൽകുന്നുണ്ട്, ഉന്മേഷത്തിന്റെ പാഠം നൽകുന്നുണ്ട്, പങ്ക്ച്വാലിറ്റി അഥവാ കൃത്യതയുടെ പാഠം നൽകുന്നുണ്ട്, അച്ചടക്കത്തിന്റെ പാഠം നൽകുന്നുണ്ട്. റെസ്പോൺസിബിലിറ്റി എന്ന് നമ്മൾ പറയുന്ന ജീവിതം ഉത്തരവാദിത്തമുള്ളതാണ്, ഉത്തരവാദിത്തത്തോടെ വേണം ജീവിക്കാൻ എന്ന ഉത്തരവാദിത്ത ബോധത്തെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ സ്ഥിരോത്സാഹത്തിന്റെ, സീരിയസ്നെസ്സിന്റെ എല്ലാ പാഠങ്ങളും നമുക്ക് നമസ്കാരത്തിലൂടെ പകർന്നു കിട്ടുകയാണ്. കാര്യങ്ങളിൽ വീഴ്ച വരുത്തുന്ന പ്രവണത സമൂഹത്തിൽ നിന്ന് നീങ്ങിപ്പോകും അതിലൂടെ. കാരണം ജമാഅത്ത് നമസ്കാരങ്ങളോട് നിസ്കാരങ്ങളോട് അശ്രദ്ധയുള്ള മനുഷ്യന്റെ ജീവിതം കുത്തഴിഞ്ഞ ജീവിതമായിരിക്കും. അവനൊരു കാര്യത്തിലും ശ്രദ്ധയുണ്ടാവുകയില്ല, അവൻ അശ്രദ്ധനായിരിക്കും. അവന്റെ ജീവിതം എന്തിനോടും ഒരു അവഗണനാനയം സ്വീകരിക്കുന്ന സ്വഭാവമായിരിക്കും. അതൊക്കെ മാറിക്കിട്ടും നിസ്കാരത്തിലൂടെ. കൃത്യസമയത്ത് നിസ്കാരം ചിട്ടയോടെ നിർവഹിക്കുന്ന ഒരു മനുഷ്യന് ഇതെല്ലാം സാധ്യമാകണം, സാധ്യമാകും. കാരണം വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇന്നസ്സലാ കാനത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂതാ. തീർച്ചയായും നമസ്കാരം സത്യവിശ്വാസികളുടെ ജീവിതത്തിൽ അത് സമയബന്ധിതമായ ഒരു നിർബന്ധ കാര്യമാണ്. തോന്നുന്ന സമയത്തല്ല, എനിക്ക് പറ്റുന്ന സമയത്തല്ല, റബ്ബ് നിശ്ചയിച്ച സമയത്തിൽ ആ കൃത്യത, ആ വ്യക്തത, ആ സൂക്ഷ്മത, ആ കൃത്യമായ അച്ചടക്കബോധം, അനുസരണബോധം, ജീവിതത്തിൽ ഒരു ഉത്തരവാദിത്തം നിർവഹിക്കാനുണ്ട് എന്ന ലക്ഷ്യബോധം, ആ എല്ലാ അടിസ്ഥാനത്തിലും വിശ്വാസികളുടെ മനസ്സിൽ ജീവിതത്തിന് തന്നെ ഒരു കൃത്യമായ ഓർഡർ കൈവരും. അത് സമയത്ത് നിർവഹിക്കുവാൻ അത്തരക്കാർക്കേ സാധിക്കുകയുള്ളൂ. അലസത വരികയില്ല. മറിച്ച് അലസരായിട്ടും ഉന്മേഷമില്ലാതെയും നിസ്കാരത്തിന് വരുന്നവനെ സംബന്ധിച്ച് മുനാഫിക്കുകളെന്നാണ് അള്ളാഹു പരിചയപ്പെടുത്തിയത്. വൈദാ ഖാമൂ ഇലസ്സലാ ഖാമൂ കുസാല. അവര് നിസ്കാരത്തിന് വന്ന് നിൽക്കുന്നത് തന്നെ മടിയന്മാരായിട്ടാണ്. യുറാഊനന്നാസ യുറാഊനന്നാസ, ആളുകളെ കാണിക്കല അവരുടെ ലക്ഷ്യം. എല്ലാരും പോകുമ്പോ ഞാനും പോയില്ലെങ്കിൽ, റൂമിലിരുന്നാൽ, വീട്ടിലിരുന്നാൽ നാട്ടുകാരെന്ത് പറയും, ജുമാക്ക് പോലും പോകുന്നില്ല അല്ലേ, നിസ്കാരത്തിന് പോകുന്നില്ല അല്ലേ എന്നൊക്കെയുള്ള മനോഭാവമാണോ? അല്ല, വിശ്വാസിക്കതുണ്ടാവില്ല. പക്ഷേ മുനാഫിക്കിന് അങ്ങനെയൊക്കെ ഉണ്ടാകും. അതാ യുറാഊനന്നാസ എന്ന് പറഞ്ഞത്. അവൻ ജനങ്ങളെ, ആളുകളെ കാണിക്കാൻ വേണ്ടിയുള്ള ഒരവസ്ഥയോളമായിരിക്കും. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അവന്റെ നിയ്യത്തിൽ കലരാതെ അതുപോലെ തന്നെ ഐക്യബോധത്തോടെ നന്മയിലുള്ള സഹകരണ മനസ്ഥിതി അവന്റെ മനസ്സിൽ ഊട്ടിയുറപ്പിക്കുന്ന വിധത്തിൽ മാത്രമല്ല, സർവോപരി ജീവിതത്തിന്റെ എല്ലാ വിജയങ്ങളും ഇത് നിലനിർത്തുന്നതിലൂടെയാണ് ലഭ്യമാകുന്നത് എന്ന ബോധം അവന് വന്നു കിട്ടിയാൽ പിന്നെ പള്ളിയിൽ നിന്ന് ഹയ്യ അലൽ ഫലാഹ്, വിജയത്തിലേക്ക് വരൂ എന്ന വിളിയാളം കേൾക്കുമ്പോൾ പിന്നെ അവൻ ഇരിക്കാനാവില്ല. അതിന് ഉത്തരം കൊടുക്കാതെ ഉടനടി അവൻ ഉത്തരം കൊടുക്കും. റഹ്മാനായ റബ്ബ് പറഞ്ഞതുപോലെ ഹാഫിളു അലസ്സലാഹ്, നിങ്ങൾ നിസ്കാരത്തിന്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധയുള്ളവരാകണേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചില്ലേ? ആ കൽപ്പനക്ക് കൃത്യമായി തന്നെ ഉത്തരം കൊടുക്കുന്ന മനോഗതിയുള്ള ആളായിക്കൊണ്ട് അത്തരം ആളുകൾക്ക് വളരാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തവന് ഇതിനോടൊക്കെ എന്നും ഒരു അവഗണനയും അശ്രദ്ധയും, തനിക്ക് പറ്റിയെങ്കിൽ ചെയ്യുക എന്നുള്ളതും തോന്നുമ്പോ ചെയ്യുക എന്നുള്ളതും ചെയ്താൽ തന്നെ മനസ്സിൽ തട്ടാതെ വേറെ എവിടെയൊക്കെയോ ചിന്തിച്ചുകൊണ്ട് ചെയ്യുക എന്നുള്ളതും ചെയ്യുമ്പോൾ തന്നെ പലവിധത്തിലുള്ള വസുവാസുകളും അതേപോലെ തന്നെ പ്രവാചക ചര്യയിൽ പെടാത്ത കാര്യങ്ങളും മനസ്സ് മറ്റെവിടെയൊക്കെയോ വ്യാപരിച്ച് തടി മാത്രം മുസല്ലയിൽ നിൽക്കുന്ന ദുരന്തവുമൊക്കെ അത്തരക്കാർക്ക് സംഭവിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ കർമ്മങ്ങൾ യഥാവിധി സ്വീകരിക്കപ്പെടുന്നവരിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപാകതകൾ പുറത്തു തരുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിയ ഹദിയഹു. അമ്മാ ബഅദു ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സീ ബിതഖ്വല്ലാഹ്. റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവം ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ ഗൗരവത്തോടെ പറഞ്ഞ കാര്യം, ജീവിതത്തിന്റെ സർവ്വമേഖലയിലും വിജയത്തിലെത്തുവാനുള്ള ഏറെ പ്രാധാന്യമർഹിക്കുന്ന നിസ്കാരം, അത് നിർവഹിക്കുന്നവർ ഇഹത്തിലും പരത്തിലും വിജയിക്കും, യാതൊരു സംശയവുമില്ല. പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, തീർച്ചയായും മുഅ്മിനീങ്ങൾ വിജയിച്ചിരിക്കുന്നു. വിജയിക്കും എന്നല്ല, ഖദ് അഫ്ലഹ, അറബി ഭാഷാ പ്രയോഗം അറിയാവുന്നവർക്കറിയാം. തീർച്ചയായും വിജയിച്ചിരിക്കുന്നു അൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ. ആരാണവർ? അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവരുടെ നിസ്കാരത്തിൽ അവർ ഖുശൂഉള്ളവരാണ്. നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന വാചകമാണ് ഖുശൂഉ. ഭയഭക്തിയോടെ നിസ്കരിക്കുന്നവർ വിജയിക്കാതിരിക്കില്ല, വിജയിക്കും, അത് തീർച്ചയാണ്.
അത് നമുക്ക് ഓർമ്മ വേണം, നമ്മുടെ മക്കൾക്ക് ഓർമ്മ വേണം, മക്കൾക്കത് പകർന്നു കൊടുക്കണം. നമ്മളൊക്കെ രാവിലെ തന്നെ ഒരുക്കി തയ്യാറാക്കി വിടുന്ന നമ്മുടെ കലാലയങ്ങളിൽ, സ്കൂളുകളിൽ ഇവിടുത്തെ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ ളുഹ്ർ നിസ്കരിക്കാൻ പ്രയർ റൂമുകൾ ഒരുക്കിയിട്ടില്ലേ? ളുഹ്ർ നിസ്കാരത്തിനുള്ള സംവിധാനങ്ങൾ സ്കൂളുകളിൽ ഒരുക്കിയിട്ടില്ലേ? എത്ര രക്ഷിതാക്കൾക്കറിയാം അവരുടെ മക്കൾക്ക് ആ സ്കൂളിലെ പ്രയർ റൂം അവർ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. ചോദിക്കണം മക്കളോട്, നീ പഠിക്കുന്ന സ്കൂളിലെ പ്രയർ റൂം നീ കണ്ടിട്ടുണ്ടോ മോനെ മോളെ? അതിവിടുത്തെ മിനിസ്ട്രിയുടെ നിയമമാണ്. ഇവിടുത്തെ ഏത് കലാലയങ്ങളിലും പ്രയർ റൂം ഉണ്ടായിരിക്കണം, ഏതൊരു സ്കൂളാവണമെങ്കിലും, എങ്കിലേ പെർമിഷൻ കൊടുക്കുകയുള്ളൂ. ആ രൂപത്തിൽ അവിടെ അതുണ്ടോ? അത് ഉപയോഗപ്പെടുത്തുന്നുണ്ടോ? വിദ്യാർത്ഥികൾ അതിനെ സംബന്ധിച്ച് അത് ഗൗരവത്തോടെ എടുത്തിട്ടുണ്ടോ? എത്ര രക്ഷിതാക്കൾ അത് അന്വേഷിച്ചിട്ടുണ്ട്? അധ്യാപകർക്കും വേണം ഈ കാര്യത്തിൽ ഒരു ശ്രദ്ധ. അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ കീഴിലുള്ള മക്കൾക്ക്, മുസ്ലിമീങ്ങളായ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വുളൂ കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുവാനും നിസ്കാരത്തിന്റെ കാമ്പും കാതലുമായ ഖുശൂഇനെ സംബന്ധിച്ച് അവരെയും ഉത്ബുദ്ധരാക്കുവാനും ജീവിതത്തിലുടനീളം ആ ഖുശൂഇ നിലനിൽക്കുന്ന വിധത്തിൽ നല്ല രൂപത്തിലുള്ള മൊറാലിറ്റിയുള്ള ധാർമ്മികതയുള്ള ഒരു ജീവിതം ജീവിക്കുവാനും ഇഹപര വിജയത്തിന്റെ നിദാനം അതാണെന്ന് ബോധ്യപ്പെടുത്തുവാനും മുസ്ലിം അധ്യാപകന്മാർക്ക് ഉത്തരവാദിത്തമുണ്ട് മുസ്ലിം കുട്ടികളോട്. ആ കടമ നിർവഹിക്കേണ്ടത് അവർ തന്നെയാണ്. മാനേജ്മെന്റും ഗവൺമെന്റും വിദ്യാഭ്യാസ വകുപ്പുമൊക്കെ ഇവിടെ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയത് ആ റൂം കാലിയായി ഇടാനല്ല, അവിടേക്ക് പോകാൻ കേവലം ശമ്പളം വാങ്ങുന്ന അധ്യാപകർ എന്നതിലപ്പുറം തന്റേതായ ദീനിനോട് തന്റെ ആദർശത്തോട് കൂറുള്ള അധ്യാപകർ, അതിന് സംവിധാനമുള്ളയിടത്ത് അത്തരം കുട്ടികളെ ഈ രാജ്യത്തിന്റെ പ്രത്യേകത തന്നെയും അത് തന്നെയാണ്. ഇവിടെ അതിനൊക്കെ സംവിധാനമുണ്ട്. ആ രൂപത്തിലുള്ള അധ്യാപനങ്ങൾ നമ്മുടെ പാഠപുസ്തകങ്ങളിൽ മുസ്ലിം കുട്ടികൾക്ക് വിദ്യാഭ്യാസ വകുപ്പ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. അതൊക്കെ കൈകാര്യം ചെയ്യുന്ന അധ്യാപകർക്ക് ആ ഒരു ഉത്തരവാദിത്തമുണ്ട്. ആ ഒരു പ്രത്യേകമായ രീതി അവരുടെ ജീവിതത്തിൽ അവരും അത് കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം ഇത് പാഴായി കഴിഞ്ഞാൽ കുട്ടി എല്ലാത്തിലും തോൽക്കും. ഇത് നിലനിർത്തുന്ന കുട്ടിയാണെങ്കിൽ എല്ലാത്തിലും വിജയിക്കും. മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഇന്ന അഹമ്മ അംരിക്കും ഇൻദി അസ്സലാഹ്. നിങ്ങളുടെ കാര്യങ്ങളിൽ ഏറ്റവും നിങ്ങൾ ഗൗനിക്കേണ്ടത് എൻ്റെ അടുക്കൽ എനിക്ക് പറയാനുള്ളത് അസ്സലാഹ്, അഞ്ചു നേരത്തെ നിസ്കാരമാണ്. മൻ ഹഫിളഹാ വഹാഫള അലൈഹാ, ആര് അതിനെ സമയത്ത് കൃത്യനിഷ്ഠയോടെ അതിന്റെ മര്യാദകൾ പാലിച്ചുകൊണ്ട് കാത്തു സൂക്ഷിച്ചു പോരുന്നുവോ, ഹഫിള ദീനഹു, അവന്റെ ദീന് മുഴുവൻ വളരെ കൃത്യതയുണ്ടാകും. അവന്റെ ദീനിൽ അവന് വളരെ സൂക്ഷ്മതയുണ്ടാകും. അതേ അവസരത്തിൽ വമൻ ളയ്യഅഹാ, ആര് അത് പാഴാക്കി കളയുന്നുവോ, ഫഹുവ ലിമാ മറ്റുള്ളതൊക്കെ അവൻ പാഴാക്കും, എല്ലാത്തിലും അവൻ തോൽക്കും, ഏത് കാര്യത്തിലും അവൻ വളരെ മോശമായിരിക്കും എന്നുള്ളതാണ്. വിശ്വാസികളോടാണ് ഈ സംസാരിക്കുന്നത്, വിശ്വാസികളോടാണ് ഈ സംസാരിക്കുന്നത്, ഈമാനുള്ളവരോടാണ് ഈ സംസാരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഗൗരവത്തോടുകൂടെ നമ്മൾ കാണണം. നിസ്കാരത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പകർന്നു കൊടുക്കണം, അവർക്ക് നിസ്കാരത്തിന്റെ പ്രാധാന്യം പകർന്നു കൊടുക്കണം. അത് മുഖേന ലഭ്യമാകുന്ന അനുഗ്രഹങ്ങൾ, അതിന്റെ വിധിവിലക്കുകൾ, അതിൽ പ്രാർത്ഥന ധാരാളമായി തനിക്ക് വേണ്ടിയും മാതാപിതാക്കൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും നാടിനു വേണ്ടിയും ഭരണാധികാരികൾക്ക് വേണ്ടിയുമൊക്കെ പ്രാർത്ഥിക്കുവാനുള്ള ശീലവും അവർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഇതിലൂടെയൊക്കെ എല്ലാ അർത്ഥത്തിലും ആ ഒരു മനുഷ്യന് ഉപദേശിക്കുന്നവനും കേൾക്കുന്നവനും സമൂഹത്തിന് മൊത്തത്തിൽ റഹ്മാനായ റബ്ബിന്റെ പ്രത്യേകമായ കാവലാണ് ലഭിക്കുക. ഇത് പറയുന്നതിന്റെ ഉദ്ദേശം നിസ്കരിക്കുന്നവർക്ക് ദുന്യാവിൽ ഒരു കഷ്ടപ്പാടും ഉണ്ടാവില്ല എന്നൊന്നുമല്ല, അവർക്ക് ആ കഷ്ടപ്പാട് കൂടുതലുണ്ടാവുക. അങ്ങനെ ഒരു ധാരണ ഉണ്ട്. ചില ആൾക്കാർക്കൊരു മറുചോദ്യമുണ്ട്. ഇപ്പറയുന്ന രൂപത്തിലൊക്കെ ചെയ്യുന്നവർക്കാണല്ലോ പലപ്പോഴും മഹാരോഗങ്ങളും കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ഒക്കെ. ഈ വിജയിക്കും പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം മനസ്സിലാക്കിയോടത്തുള്ള തകരാറാണത്. എന്ത് പ്രയാസം വന്നാലും ആ മനുഷ്യന്റെ മനസ്സ് പതറൂല. നല്ല ധൈര്യം ഉണ്ടാവും, നല്ല സമാധാനം ഉണ്ടാവും, നല്ല സഹനം ഉണ്ടാവും, നല്ല ക്ഷമ ഉണ്ടാവും. അല്ലാത്തവനോ കാണാൻ വലിയ പൊക്കവും തടിയൊക്കെ ഉണ്ടാവും, വേഗം പോയി ആത്മഹത്യ ചെയ്യും. നിസ്കരിക്കുന്ന യഥാർത്ഥ വിശ്വാസിക്ക് ഈമാനുള്ളവന് അതാ കിട്ടുന്ന കരുത്ത്, അതാ അവർക്ക് പേടിയില്ല, അവർ ദുഃഖിക്കേണ്ടി വരില്ല എന്നൊക്കെ പറയുന്നത്. അതും കൂടി ചേർത്ത് മനസ്സിലാക്കണമെന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഈ അഞ്ചു നേര നിസ്കാരത്തിന്റെ കാര്യത്തിൽ, അതിനോടനുബന്ധമായ സുന്നത്തുകളുടെ കാര്യത്തിലുമൊക്കെ കണിശതയും കൃത്യതയും പാലിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെയും നമ്മുടെ മക്കളെയും ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപാകതകൾ പുറത്തു തരുമാറാകട്ടെ. എല്ലാ അർത്ഥത്തിലും റബ്ബിന്റെ കാവൽ നമുക്കവൻ സദാ വർഷിച്ചു കൊണ്ടിരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ രോഗികളായി കിടക്കുന്നുണ്ട്, പ്രയാസപ്പെടുന്നുണ്ട്. അള്ളാഹുവേ, അവർക്കെല്ലാം പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കണമേ. മാരകമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെയും എല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണമേ. ഞങ്ങളിൽ രോഗികൾക്ക് സമ്പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.